Hello guys, welcome back to my YouTube channel. It's me Aiswarya Venugopalan. അപ്പോൾ നമുക്ക് ഇന്ന് ഒരു ഈവനിങ് vlog നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഒരു 4 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ ഉച്ചയ്ക്ക് ഞാൻ വരുമ്പം ഒരു പലഹാരമായിട്ടാണ് കേട്ടോ വന്നത്. ഞങ്ങളിതിനെ ബോണ്ടാന്നാണ് പറയുക. പലയിടത്തും പലതാണോ പറയാന്ന് എനിക്കറിയില്ല. ഞങ്ങൾ തൃശ്ശൂർ ഇതിനെ ബോണ്ടാന്നാണ് പറയുക. അപ്പം ഞാൻ അതെന്തായാലും കാണിച്ചു തരാം. അതിന് മുമ്പ് welcome back to yet another ശരിയല്ലേ? അതിനു മുമ്പ് എന്തായാലും welcome back to yet another episode of Aiswarya Venugopalan അരങ്ങേറ്റം.
അപ്പോൾ നമുക്കെന്തായാലും രാവിലത്തെ പ്രഭാത ഭക്ഷണത്തിൽ നിന്ന് തന്നെ തുടങ്ങാം കേട്ടോ. ഇന്ന് എനിക്ക് കാണിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ളതാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ കുറേ നാൾക്ക് ശേഷമാണ് ഉണ്ടാക്കിയ ഒരു ഫുഡാണിന്ന്. എന്താ വെച്ചാൽ ചിക്കൻ കറി അല്ല കേട്ടോ, പത്തിരി. പത്തിരി കുറേ നാൾക്ക് ശേഷമാണ് ഉണ്ടാക്കുക. ഇതിൻ്റെ മെയിൻ കാരണം എനിക്കിത് ഉണ്ടാക്കാൻ അറിയില്ല, അമ്മയ്ക്കും ഇത് ഉണ്ടാക്കാൻ അറിയില്ല. ഇത് ഞങ്ങൾ കഴിക്കണമെങ്കിൽ ഉണ്ണി തന്നെ വിചാരിക്കണം. അങ്ങനെ ഉണ്ണി ഇതാ 1.5 വർഷത്തിന് ശേഷം ഞങ്ങൾക്ക് പത്തിരി ഉണ്ടാക്കി തന്നിരിക്കുകയാണ് കേട്ടോ. അതുമാത്രമല്ല, അതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നല്ല ഒരു ഊണെന്ന് പറയണ്ട, ശാപ്പാടും ശാപ്പിട്ടതിന് ശേഷം ഞങ്ങൾ ഇങ്ങനെ വെറുതെ ഞാനൊക്കെ ഇങ്ങനെ കിടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അച്ഛതാ ഈ സാധനം കൊണ്ടുവന്നത് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ബോണ്ടാന്ന് പറയും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു പലഹാരമാണ് ബോണ്ട. ഒരു 2 മണി നേരത്താണ് അച്ഛൻ കൊണ്ടുവന്നത് കേട്ടോ. എനിക്ക് എടുത്തു വെക്കാൻ തോന്നിയില്ല, അപ്പം തന്നെ കഴിക്കാനായിട്ട് തോന്നി കേട്ടോ. അത്ര ഇഷ്ടമാണ്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് എന്നെ ഇതുവരെ മടുപ്പിച്ചിട്ടില്ല. ചില പലഹാരങ്ങളൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് തോന്നില്ലേ, മതി, ഈ ഇത്ര കഴിച്ചാൽ മതി, അങ്ങനെ മടുപ്പ് തോന്നും. പക്ഷേ ഇതെൻ്റെ നെക്സ്റ്റ് ഫുഡാണ്. അപ്പം ഞാൻ ഇങ്ങനെ മണത്ത് നോക്കി കഴിക്കുന്നത് എന്താ വെച്ചാൽ എനിക്ക് മണപ്പിക്കൽ ഒരു വീക്ക്നെസ് ആയതുകൊണ്ടാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ വെറുതെ ഇരിക്കുമ്പോൾ അമ്മ പറഞ്ഞു തരുന്ന ഒരു കഥയുണ്ട്. എന്താ വെച്ചാൽ പണ്ട് അച്ഛൻ ലോട്ടറിയൊക്കെ വിറ്റ് വരുമ്പോൾ ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ എനിക്ക്, ഉണ്ണിക്കല്ല കേട്ടോ, എനിക്ക് ഈ ബോണ്ടയും കൊണ്ടുവരും അത്രേ. അന്നൊക്കെ ഞാൻ അച്ഛൻ ഈ ബോണ്ടയും കൊണ്ടുവരുന്നത് കാത്തിങ്ങനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ കാത്ത് കാത്ത് എറയത്തിരിക്കാറുണ്ടായിരുന്നു അത്രേ. ഇപ്പം ഞങ്ങൾക്കതൊരു കോമഡി കഥയാണെങ്കിലും എന്നാലും ഇത് ഞാൻ കഴിക്കുമ്പോൾ അത് ഓർത്ത് കഴിക്കുകയാണ് കേട്ടോ. ഇപ്പം അത് കോമഡി ആണെങ്കിലും അന്ന് ഞാൻ വളരെയധികം ആവേശത്തോടെ ആഗ്രഹത്തോടെ കാത്തിരുന്ന് കഴിച്ചിരുന്ന ഒരു സംഭവമാണ് ഈ ബോണ്ട എന്ന് പറയുന്നത്.
നിങ്ങൾക്കും ഇങ്ങനെ എന്തെങ്കിലും ഒരു നെക്സ്റ്റ് ഫുഡ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് പറഞ്ഞപ്പോഴാണ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന ഫുള്ള് അക്ഷരപെശക്കാണ് കേട്ടോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഇന്ന് എന്താണ് നമുക്ക് രാത്രി ഫുഡ് എന്ന് നോക്കാം. ഇട്ടിട്ട് ഞാൻ പ്ലേറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വിളമ്പിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ചോറെടുക്കാം. ഞാൻ ഉച്ചയ്ക്ക് നല്ല കാര്യമായിട്ട് കഴിച്ചിരുന്നു. അത് കാരണം നമുക്ക് വൈകിട്ട് കുറച്ച് ചോറുണ്ടാൽ മതി.
പിന്നെ നമ്മളിന്ന് ഒരു വെളിച്ചെണ്ണ പലഹാരം കഴിച്ചിട്ടുണ്ടല്ലോ. പിന്നെ ഇതിലെന്താ നോക്കാം. ഇതിൽ കൊള്ളിയാണ്, കൊള്ളി മുളകിട്ട് വെച്ചതാ. പക്ഷെ ഞാൻ കഴിക്കണില്ല. ഞാൻ രാവിലെ ഉച്ചയ്ക്കും കൊള്ളി ഇത്തിരി എടുത്ത് കഴിച്ചിരുന്നു. പിന്നെ ഇപ്പുറത്തേക്ക് പോരാ. ഇവിടെ എന്താ നോക്കട്ടെ. ഓക്കെ, ചിക്കൻ, ഇന്നലത്തെ ചിക്കൻ കറി ബാക്കിയുള്ളതാണ്. നമുക്കപ്പോൾ അത് എടുക്കാം. ഇത് ലിവറാണോ? ആർക്കും വേണ്ടാത്തതാണെങ്കിൽ നമുക്ക് എടുക്കാം. ലിവറാണെന്നുള്ള പ്രതീക്ഷയോടുകൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. അത് ലിവറാണെന്ന് വിചാരിക്കുന്നു. എനിക്കും വലിയ പിടുത്തമില്ല. കുറച്ചും കൂടി ചിക്കൻ എടുക്കാം. ഞാൻ ഇന്നലെ ഒന്നും ചിക്കൻ എടുത്തിട്ടില്ല. ഏത് മൂഡ് സാരി മൂഡ്, അയ്യോ ഏത് മൂഡ് ഓണം മൂഡ്. നിങ്ങൾ കേട്ടോ ഗൈസ് ആ പാട്ട് ഇഷ്ടമായോ? ഇനി നമുക്ക് ഇപ്പുറത്തേക്ക് ഇഷ്ടമുള്ള അവിയലെടുക്കാം കേട്ടോ. അവിയൽ ഇതാണ്. ഇത്തിരി ചാറോട് കൂടിയാട്ടോ ചെയ്യണത്. നിങ്ങൾ സദ്യയിൽ കാണുന്ന അവിയൽ പ്രതീക്ഷിക്കുകയരുത്. ഇത് ഞങ്ങളുടെ നാടൻ അവിയലാണ്. അങ്ങനെ അവിയലിൻ്റെ സെയിം കൂട്ടാണ്, പക്ഷെ ഇത്തിരി വെള്ളം ടൈപ്പാണ്. അപ്പം എന്തായാലും നമുക്ക് കഴിച്ചുകൊണ്ട് വർത്തമാനം പറയാം. അപ്പോൾ ഞാൻ ഒന്നുകൂടി വെളിച്ചത്ത് വന്നിരിക്കാം. കൊള്ളി ഞാൻ എടുത്തില്ല കേട്ടതാ. ചോറ്, ചിക്കൻ കറി, അവിയൽ, ഇതാണ് നമ്മുടെ ഇന്നത്തെ ഫുഡ്. അങ്ങനെ അപ്പം ഇതാ പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഓ, അവിയലിൻ്റെ മണം ഇപ്പുറത്തെ ചിക്കൻ്റെ മണം, രണ്ടും രണ്ട് വെറൈറ്റി ഓഫ് കോമ്പിനേഷനാണ്. അപ്പം അങ്ങനെ ഈ ഞായറാഴ്ച എനിക്ക് ഒരു ട്രാവൽ vlog ഇടാൻ നോക്കാട്ടെ. എനിക്കൊരു കുഞ്ഞ് പരിപാടി ഉണ്ട് ഞായറാഴ്ച. അപ്പം ഞാൻ പറ്റിയ വെച്ചാൽ അത് vlog എടുക്കാം. പിന്നെ ഞാൻ ടൂറിസ്റ്റ് ഫാമിലി എന്ന് പറഞ്ഞൊരു മൂവി കണ്ടിട്ട് നിങ്ങൾക്ക് ടെലഗ്രാമിൽ കാണാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ കണ്ടത് ജിയോ ഹോട്ട്സ്റ്റാറിലാണ് കേട്ടോ. നല്ല പടം. അയ്യോ എന്താ പറയുക, ഒരു ശ്രീലങ്കൻ ഫാമിലി അവരുടെ നാട്ടിലൊരു ഇഷ്യൂ വന്നപ്പോൾ തമിഴ്നാട്ടിലേക്ക് വന്ന് അങ്ങനെ നമ്മുടെ നാട്ടിലത്തെ പ്രശ്നങ്ങൾ തീർക്കാൻ അവർ വരേണ്ട വന്ന ഒരവസ്ഥനെ പറ്റിയൊക്കെ പറയുന്ന ഒരു കുഞ്ഞു പടമാണ്. പക്ഷേ അതായത് വലിയ മാസ് എന്ന് പറയാൻ മാസ് ആയിട്ടുള്ള ഒരു സിനിമയല്ല, സാധാ ഒരു ഫാമിലി മൂവിയാണ്. നമുക്ക് പക്ഷേ ഒരു ഫീൽ ഗുഡ് മൂവി എന്നൊക്കെ കാണും, അതായത് ഫാമിലി ആയിട്ടിരുന്ന് കാണണം അങ്ങനത്തെ ആഗ്രഹിക്കുന്ന മൂവി കാണണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവർക്ക് കാണാൻ പറ്റിയ നല്ലൊരു പടം കേട്ടോ ടൂറിസ്റ്റ് ഫാമിലി. തുടക്കത്തിൽ കണ്ടപ്പോൾ എനിക്ക് അത്ര ഇതായില്ല. അതിലൊരു ചെറിയ പയ്യുണ്ട് കേട്ടോ. ആ പയ്യൻ്റെ അഭിനയം ഭയങ്കര അടിപൊളി. എന്നുവെച്ചാൽ എല്ലാവരും എല്ലാവർക്കും കൊടുത്ത റോൾ അടിപൊളി ചെയ്തിട്ടുണ്ട്.
പക്ഷെ എനിക്ക് ആ ചെറിയ ചെക്കൻ്റെ അഭിനയം ഭയങ്കര ഇഷ്ടമായി കേട്ടോ. പിന്നെ സിമ്രാൻ, നമ്മുടെ സിമ്രാനാണ് അതിൽ നായിക. സിമ്രാൻ്റെ കണ്ണ് അതിൽ കാണാൻ നല്ല ഭംഗിയുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ നല്ല ഇത്. പിന്നെ നാളെ ഞാൻ വാഴ, തമിഴ് പടല്ലേ വാഴ, അത് കാണുന്നുണ്ട്. സെൽവരാജാണോ ഡയറക്ടർ? അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. ഞാൻ ഒരു തവണ കയറ്റി പിന്നെ കാണാൻ സമയം കിട്ടാണ്ട് സ്റ്റോറേജ് ഇഷ്യൂ കാരണം ഞാൻ അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടില്ല. നാളെ വാഴയിൽ കാണണം, തമിഴ് വാഴയിൽ. അങ്ങനെ അപ്പം ഞാൻ എന്തായാലും കഴിക്കട്ടെ. നിങ്ങൾ ടൂറിസ്റ്റ് ഫാമിലി കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കാണണം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നിങ്ങൾക്കും ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ദാ ഞാൻ ചോറിനാണ്. നിങ്ങളിങ്ങനെ അവിയൽ വെച്ച് നോക്കൂ കേട്ടോ. സാധാ ഈ ചേമ്പും പട്ടിയും ഉരുളൻകിഴങ്ങും അതൊക്കെ വെച്ചിട്ട് ചേനയും വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടുള്ള അവിയൽ കേട്ടോ. ഇത്ര വെള്ളമാക്കി വെക്കണമെന്ന് നിർബന്ധമില്ല, ഞങ്ങളോളം ഇങ്ങനെ വെക്കാറുണ്ട്. അപ്പം ഞാൻ എന്തായാലും കഴിക്കട്ടെ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് നാളെ തന്നെ വരാം. അതുവരേക്കും ബൈ ബൈ ബൈ.